വെൽക്കം ടു മെട്രോ ന്യൂസ് മാറ്റനിക്ക് സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിൻ്റെത് ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ ഹാന ദിയ ഈശാനി ഹൻസുഖ എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട് ക്യാമറകൾ ഉറങ്ങാത്ത വീടെന്നാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ ആരാധക വിശേഷിപ്പിക്കാറുള്ളത് കാരണം വീട്ടിലെ ആറ് അംഗങ്ങൾക്കും യൂട്യൂബ് ചാനൽ ആണുള്ളത് എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവ് കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി ബ്ലോഗുകൾ പങ്കുവെച്ചു തുടങ്ങിയത് കുടുംബത്തിലെ ഓരോ വിശേഷവും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ ആഹാനയും ദിയെ ഈശാനി ഹർഷികയും എല്ലാം പങ്കുവയ്ക്കാറുണ്ട് താരകുടുംബം ആയതുകൊണ്ട് തന്നെ ഇവരുടെ ബ്ലോഗുകൾ അതിവകത്ത് ശ്രദ്ധ നേടാറുണ്ട് ട്രെൻഡുകൾ ഇടം പിടിക്കുകയും ചെയ്യും കുടുംബത്തിൽ ഏറ്റവും പുതിയ വിശേഷം ദിയ മൂന്ന് മാസം ഗർഭിണിയാണെന്നതാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെ വിവാഹം വീട്ടിലേക്ക് എത്താൻ പോകുന്ന പുതിയ അതിഥിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ അടുത്ത രീതിയെ പങ്കുവച്ചിരുന്നു കൃഷ്ണകുമാർ കുടുംബത്തിൽ അഭിനേത്രിയെ മലയാള സിനിമയിലേക്ക് ചുവടുവച്ചത് അഹാനിയാണെങ്കിലും സഹോദരി ദിയാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ലൈവായി നിൽക്കുന്ന ഒരാൾ പലപ്പോഴും വിവാദങ്ങളും ദിയെ ചെന്നപ്പെടാറുണ്ട് യൂട്യൂബർ എന്ന രീതിയിൽ ഏറ്റവും സജീവമായി വീഡിയോകൾ ചെന്നത് പങ്കുവയ്ക്കുന്ന ആളും ദിയാണ് കൃഷ്ണ സിസ്റ്റേഴ്സിൽ ബോയ്സ് ഏറ്റവും കൂടുതൽ ആരാധകരായുള്ളത് ഇഷാനി കൃഷ്ണയ്ക്കാണ് പക്ഷേ താരം യൂട്യൂബിൽ വളരെ വിരളമായി മാത്രമേ വീഡിയോകളും ബ്ലോഗുകളും പങ്കുവെക്കാറുള്ളൂ ഈ വർഷത്തെ ആദ്യത്തെ വ്ളോഗ് വീഡിയോ കഴിഞ്ഞ ദിവസമാണ് ഇഷാനി യൂട്യൂബിൽ പങ്കുവച്ചത് ഹൈദരാബാദിലേക്ക് നടത്തിയ ഏറ്റവും പുതിയ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് ബ്ലോഗിലേറി ഇത്തവണയും ന്യൂഇയറും ഈശാനി ആകർഷിച്ചത് ഹൈദരാബാദിലായിരുന്നു ഒരു ബ്രാൻഡ് പ്രൊമോഷന്റെ ഭാഗമായിരുന്നു യാത്ര എന്ന വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ താരപുത്രി പറയുന്നുണ്ട് ഒറ്റയ്ക്കാണ് ഹൈദരാബാദ് വരെ തിരുവനന്തപുരം മുതൽ ഈശാനി യാത്ര ചെയ്തത് അതുകൊണ്ട് തന്നെ തനിക്ക് അതിയായ ടെൻഷൻ ഉള്ളതായും ഈശാനി വീഡിയോയിൽ പറയുന്നുണ്ട് ഹൈദരാബാദ് എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് സ്ട്രെസ് കുറഞ്ഞതെന്നും ഈശാനി പറയുന്നുണ്ട് ഹൈദരാബാദിലേക്ക് ഈശാനിക്ക് സഹായം വളരെ കാലമുള്ള സുഹൃത്ത് ദേവനിധിയും എത്തിയിരുന്നു വർക്കിനിടെ ഇരുവരും ചെറുതായി ഹൈദരാബാദ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തതായും കണ്ടു ഗോൽകൊണ്ട ഫോർട്ട് മട്ടൻ മന്തി മനം ചോക്ലേറ്റ് എന്നിവയെല്ലാം കണ്ണും കഴിച്ചും ആസ്വദിക്കുന്ന ഈശാനിയും ബ്ലോഗിൽ കാണാം ദേവനിധിയെ കൂടാതെ ഈശാനിയുടെ ആൺ സുഹൃത്ത് അർജുനും ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്യാൻ ഉണ്ടായിരുന്നു അർജുനും സമാനമായ വർക്കിന് വേണ്ടിയാണ് എത്തിയത് ഇരുവരും റിലേഷൻഷിപ്പിലാണുന്നത് പരസ്യമായ രഹസ്യമാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ ഫംഗ്ഷനും അർജുനും അതിഥിയായി എത്താറുണ്ട് പക്ഷേ പ്രണയത്തിൽ അതിൻ്റെതായ സ്വകാര്യത ഈശാനി നൽകുന്നുണ്ട് അതിനാലാകണം പുതിയ ബ്ലോഗിൽ പോലും വളരെ വിരളമായി മാത്രമേ അർജുന്റെ ക്ലിപ്പുകളുള്ളൂ വീഡിയോ വൈറലായതോടെ അർജുന്റെ കെയറിംഗ് സ്വഭാവത്തിനും ഈശാനി റിലേഷൻഷിപ്പിന് നൽകിയിരിക്കുന്ന സ്വകാര്യത്തെ പ്രശംസിച്ചുമാണ് കമന്റുകളേറെ ദിയെ പോലെ അല്ല ഇഷാനി പ്രണയം സ്വകാര്യമായി സൂക്ഷിക്കുന്നു അർജുൻ വളരെ കെയറിംഗ് ആണ് എന്നതാണ് വ്യക്തം രണ്ടുപേരും ക്യൂട്ട് കപ്പിൾ ആണ് ഇഷാനി ഫാൻസൂനെ പോലെ ഓവർ ക്യൂട്ട്നെസോ അഹാനയെ പോലെ ഓവർ മെച്ചുവോ അല്ല ദിയെ പോലെ കോമഡിയുമല്ല എന്നതാണ് ആരാധകർ എഴുതിയത് കോളേജ് കാലം മുതലാണ് അർജുനുമായുള്ള ഇഷാനിയുടെ സൌഹൃദം ആരംഭിക്കുന്നത് ഇടയ്ക്ക് അർജുനൊപ്പമുള്ള ചിത്രങ്ങൾ ഇഷാനെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട് അതുപോലെ തന്നെ അഹാനും ഛായഗ്രഹം നിമിഷ് റിവിയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഗോസിപ്പുകൾ നിലനിൽക്കുകയാണ്